ഗൈസ്, ഈ വീഡിയോയിൽ നമ്മൾ രണ്ട് മൂന്ന് വിഷയങ്ങൾ സംസാരിക്കാനായിട്ട് പോകുന്നുണ്ട്. സോ ആദ്യത്തെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ത്യ ഈ ഒരു മാർച്ചിൽ രണ്ട് മത്സരങ്ങൾ, ഇന്റർനാഷണൽ മത്സരങ്ങൾ കളിക്കാൻ പോകുന്നുണ്ട്. അത് ഷില്ലോങ്ങിൽ വെച്ചിട്ടാണ് മത്സരം നടക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാച്ചാണ് ബംഗ്ലാദേശിനെതിരെ മാർച്ച് ഇരുപത്തി അഞ്ചിന് നടക്കുന്ന ഒരു എ എഫ് സി ഏഷ്യൻ കപ്പിൻ്റെ ക്വാളിഫയർ മത്സരം. എന്നാൽ അതിനു മുമ്പ് ഇന്ത്യ പത്തൊൻപതാം തീയതി ഇതേ ഷില്ലോങ്ങിൽ വെച്ച് തന്നെ മാൽദീവ്സിനെതിരെ ഒരു മത്സരം കളിക്കുന്നുണ്ടെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയായിരിക്കും. പക്ഷേ ഇപ്പോൾ മാൽദീവ്സ് ഫെഡറേഷൻ എ എഫ് എഫിനെ അറിയിച്ചിരിക്കുകയാണ് ഈ ഒരു മത്സരം മറ്റൊരു വെന്യൂവിൽ വെച്ച് നടത്തണമെന്നുള്ള ഇങ്ങനത്തെ ഒരു റിക്വസ്റ്റാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ ഒരു റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ത്യ ഇരുപത്തഞ്ചാം തീയതി ബംഗ്ലാദേശിനെതിരെ എ എഫ് സി ക്വാളിഫയർ കളിക്കുന്നുണ്ടല്ലോ, അതേപോലെ തന്നെ മാൽദീവ്സും ക്വാളിഫയർ കളിക്കുന്നുണ്ട്. അത് കളിക്കാൻ പോകുന്നത് ഫിലിപ്പീൻസിനെതിരെയാണ് ഇരുപത്തിയഞ്ചാം തീയതി തന്നെ. ഈ ഒരു സാഹചര്യത്തിൽ അവർക്കിപ്പോൾ ഷില്ലോങ്ങിൽ വന്ന് കളിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം ഫ്ലൈറ്റ് കണക്ടിവിറ്റി പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ പത്തൊൻപതിന് ഇവിടെ കളിച്ചിട്ട് ഇരുപത്തഞ്ചിന് ഫിലിപ്പീൻസിലേക്ക് പോകുമ്പോഴത്തേക്കും അവർക്ക് ട്രെയിനിങ് സെഷൻസ് ഒക്കെ അറ്റൻഡ് ചെയ്യാനുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വരും. അപ്പം അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു റിക്വസ്റ്റ് കൊടുക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇന്ത്യക്ക് ഇതൊരു പണി തന്നെയാണ്. ചെയ്യാൻ പറ്റുന്ന കാര്യം മാൽദീവ്സിനെ കൺവിൻസ് ചെയ്ത് ഷില്ലോങ്ങിൽ തന്നെ ആ മത്സരം കളിപ്പിക്കുക എന്നുള്ളതാണ്. പക്ഷേ മാൽദീവ്സിൻ്റെ ഭാഗത്തും ആ പറഞ്ഞ ന്യായം കറക്റ്റാണ്. കാരണം അവർക്കത് കഴിഞ്ഞിട്ട് ഈ പറഞ്ഞ ഫ്ലൈറ്റ് കണക്ടിവിറ്റി പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് വരുന്ന ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം മറ്റൊരു വേദിയിൽ വെച്ച് നടത്താം എന്നുള്ളൊരു രീതിയിലേക്ക് പോവുകയോ അല്ലെങ്കിൽ ഈ ഒരു മത്സരം ക്യാൻസൽ ചെയ്യുന്നൊരു രീതിയിലേക്ക് പോയി കഴിഞ്ഞാൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ്. ഇപ്പം ക്യാൻസൽ ചെയ്യുകയെന്ന് തന്നെ വെക്കുക. ക്യാൻസൽ ചെയ്ത് കഴിഞ്ഞാൽ ഇന്ത്യക്ക് ഒരു മത്സരവും കളിക്കാതെ കുറേ നാളുകൾക്ക് ശേഷം ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു മത്സരം ബംഗ്ലാദേശിനെതിരെ കളിക്കേണ്ടി വരും. അതും ഷില്ലോങ് പോലത്തെ ഇന്ത്യൻ ഫുട്ബോൾ ടീമിനൊന്നും അത്ര പരിചിതമായിട്ടുള്ളൊരു സാഹചര്യം പോലും അല്ല അവിടെ. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് ഇപ്പോൾ അവിടെ കുറച്ച് മത്സരങ്ങൾ കളിച്ചെങ്കിലും നമുക്കറിയാലോ അവിടുത്തെ കണ്ടീഷൻസ് എങ്ങനെയാണെന്ന്. അതല്ല മറ്റൊരു വെന്യൂവിൽ പോയിട്ട് കളിച്ചിട്ടാണ് വരുന്നതെങ്കിലും ഷില്ലോങ് എന്ന് പറയുന്ന ആ ഒരു വെന്യൂ ഞാൻ പറഞ്ഞല്ലോ അത്ര സുപരിചിതമല്ല. അപ്പോൾ ഒരു ഹോം അഡ്വാൻറ്റേജ് എത്രത്തോളം ഇന്ത്യക്ക് അനുകൂലമായിട്ട് വരുമെന്നുള്ളത് ഒരു പ്രശ്നം തന്നെയാണ്. സോ ഇന്നലത്തെ മത്സരം നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാം, ഷില്ലോങ്ങിലെ ഗ്രൗണ്ട് കണ്ടീഷൻസ് അടിപൊളിയാണ്. അതുപോലെ ക്രൗഡും ഉണ്ട്. ഇപ്പം നാഷണൽ ടീമിൻ്റെ മാച്ച് വരുമ്പോൾ ഇനിയും ക്രൗഡ് വരാനുള്ള സാഹചര്യമൊക്കെ ഉണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ആ ഒരു കണ്ടീഷനുമായിട്ട് അഡാപ്റ്റ് ചെയ്യുക എന്ന് പറയുന്നൊരു ഫാക്ടർ അവിടെ നിലനിൽക്കുന്നു. സോ ഇപ്പം ഹംസ ചൗധരിയെ പോലത്തെയൊക്കെ പ്ലെയേഴ്സിൻ്റെ കാര്യത്തിൽ ഇപ്പം ഇംഗ്ലണ്ടിൽ നിന്നൊക്കെ വരുന്ന ഒരു പ്ലെയറാണ്. അപ്പോൾ പുള്ളിക്കൊക്കെ നല്ല രീതിയിൽ കളിക്കാൻ പറ്റുന്നൊരു ഓപ്പർച്യൂണിറ്റി ആയിരിക്കും അവിടെ. ഇവിടാണ് ഇന്ത്യക്ക് അത് ചിലപ്പോൾ ഒരു പ്രശ്നമായിട്ട് മാറാൻ സാഹചര്യമുള്ളത്. പ്രത്യേകിച്ച് ബംഗ്ലാദേശിനെതിരെ നടക്കാൻ പോകുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു മാച്ചാണ്, ആദ്യത്തെ ക്വാളിഫയർ മത്സരമാണ് എന്നുള്ളതും കൂടിയാണ്. ഈ സൂപ്പർ കപ്പുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പം പലരും ചോദിക്കുന്നുണ്ട്, ഇപ്പം നമ്മൾ സൂപ്പർ കപ്പ് നടക്കില്ല എന്ന തരത്തിലൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അത് ഖേൽനവിൻ്റെ റിപ്പോർട്ട് വന്നത് പ്രകാരമാണ് സംസാരിച്ചത്. പിന്നെ ഞാനത് നടക്കില്ല എന്ന് കുറച്ച് രീതി പറയാനുള്ളൊരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓൾറെഡി എനിക്ക് കിട്ടാവുന്ന സോഴ്സസിൽ നിന്ന് ഞാൻ മുമ്പേ അറിഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ ഖേൽനവ് പോലത്തെ ഒരു മാധ്യമം റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിൽ അത് സംസാരിക്കുകയും ചെയ്തതാണ്. അതിനുശേഷമാണ് മാർക്കസിൻ്റെയും ടൈംസ് ഓഫ് ഇന്ത്യയുടെയും മറ്റ് റിപ്പോർട്ടുകളൊക്കെ വരുന്നത്, മറ്റ് വെന്യൂസ് കാര്യമായിട്ടൊക്കെ നോക്കുന്നുണ്ട് ഇങ്ങനെയൊക്കെ ഉള്ള തരത്തിൽ. പക്ഷേ അത് കഴിഞ്ഞ് പിന്നീടാണ് ഇപ്പോൾ അനിൽകുമാറിൻ്റെ ഒരു എന്താ ഇൻ്റർവ്യൂ പോലത്തെയൊക്കെ വന്നത്, ഇതിനു വേണ്ടി ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൽ കൊൽക്കത്ത അല്ലെങ്കിൽ ഒഡീഷ ആൻഡ് ഗോവ അതിനു വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്, ഈ ഫെഡറേഷനെ കൺവിൻസ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതൊക്കെ. പക്ഷേ ഇപ്പോഴും അതൊരു ഫൈനലൈസ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് ഒരു കാര്യം. ആലോചിക്കുക, ഒരു മാസമോ മറ്റോ ഉള്ളൂ ഇനിയിപ്പം സൂപ്പർ കപ്പ് നടക്കാൻ, ഇപ്പോഴും വെന്യൂവിൻ്റെ കാര്യത്തിലൊന്നും ഒരു തീരുമാനത്തിലേക്ക് എത്തിയിട്ടില്ല എന്നുള്ളത്. സോ അതുകൊണ്ട് ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നത് ഈ ഒരു സൂപ്പർ കപ്പ് നടക്കില്ല എന്നുള്ളതാണ്. കാരണം ഇത്രയും നാൾ ഈ ഒരു കാര്യത്തിന് വേണ്ടി അവർ വർക്ക് ചെയ്തിരുന്നില്ല, അതിലൊരു മടി പിടിച്ചിരിക്കുന്ന സാഹചര്യം തന്നെയാണ്. അത് ഞാൻ പറഞ്ഞല്ലോ, എനിക്കത് അറിയാവുന്ന സാഹചര്യത്തിൽ തന്നെയാണ് അത് ഞാൻ നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്തത്. സാധാരണ ഇങ്ങനത്തെ മാധ്യമങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്യാത്ത കാര്യം ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാറില്ല. പക്ഷേ ഈ ഒരു വിഷയം വന്നപ്പോഴത്തേക്കും ആ ഒരു കാര്യം എനിക്കറിയാവുന്നതുകൊണ്ട് തന്നെയാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് തീരുമാനിച്ച് ഞാൻ പറഞ്ഞത്. ആ ഒരു മടിയല്ലേ ക്യാഷ് സ്പെൻഡ് ചെയ്യാനുള്ളൊരു ഇതുള്ളതുകൊണ്ട്. അപ്പം ഇൻ കേസ് ഇതൊരു നടന്നു കഴിഞ്ഞാൽ അതൊരു മിറക്കിളായിരിക്കും. നടന്നു കഴിഞ്ഞാൽ തന്നെയും അതൊരു വളരെ ഒരു തട്ടിക്കൂട്ടിയ ഒരു വഴിപാട് നടത്തുന്ന ഫോമാറ്റ് വളരെ ചെറിയ തോതിൽ എന്തെങ്കിലുമൊക്കെ നടക്കാനുള്ള സാധ്യതയുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഓൾറെഡി ഇപ്പം നടക്കുന്നത് തന്നെ ഒരു വഴിപാട് പോലെയാണ്. കാരണം ഇങ്ങനത്തെ ഡൊമസ്റ്റിക് ടൂർണമെൻ്റൊക്കെ നടക്കേണ്ടത് ഈ ലീഗിനോടൊപ്പം പാരലായിട്ടാണ്, എങ്കിൽ മാത്രമേ അതിനൊരു ഇമ്പോർട്ടൻസ് വരികയുള്ളൂ. ഇതിപ്പം സീസണൊക്കെ കഴിഞ്ഞിട്ട് പ്ലെയേഴ്സിനോ ആർക്കും ഒരു ഇൻട്രസ്റ്റ് ഇല്ലാത്ത തരത്തിൽ എല്ലാ ടീമുകളും ഒരു വെന്യൂവിൽ വെച്ച് നടക്കുന്ന, അപ്പോൾ ഒരു വെന്യൂവിൽ വെച്ച് ഈ പറഞ്ഞ ഇത്രയും ടീമുകളെ ഉൾക്കൊള്ളിച്ച് അവർക്ക് ട്രെയിനിങ് കൊടുക്കേണ്ട രീതി, ഇതൊക്കെ കുറേ പ്രശ്നങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ ഈ ഒരു ഫോമാറ്റ് തന്നെ ഒരു നല്ല ഫോമാറ്റ് അല്ല എന്നുള്ളതാണ്. മറ്റൊരു കാര്യം, സുബ്രതോ പോളിനെ എ എഫ് എഫിൻ്റെ ഡയറക്ടർ എന്ന നിലയിലെ ഒരു പോസ്റ്റിലേക്ക് കൊണ്ടുവരുന്നു എന്നുള്ളതാണ്. സോ ഇതിനെപ്പറ്റി എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല, ഒരു ന്യൂസ് എന്ന നിലയിൽ മാത്രം പറയുന്നുള്ളൂ, ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ A F F technical committee Bibiano ഫെർണാണ്ടസിനെ under twenty ദേശീയ ടീമിൻ്റെ ഹെഡ് കോച്ച് എന്ന നിലയിലേക്ക് ഒരു റെക്കമെൻഡേഷൻ നടത്തിയിരിക്കുകയാണ്. അത് നടന്നു കഴിഞ്ഞാൽ അതൊരു നല്ല തീരുമാനമായിരിക്കും. കാരണം ബിബിയാനോ നമുക്കറിയാം അണ്ടർ സെവൻറ്റീനിലൊക്കെ വർക്ക് ചെയ്തിട്ട് എത്രത്തോളം കോൺട്രിബ്യൂഷൻ നടത്തിയിട്ടുള്ളതാണ്. നമുക്ക് അണ്ടർ ട്വൻറ്റി ടീമിനെ പറ്റി പറയുമ്പം വളരെ മോശപ്പെട്ട രീതിയിൽ നിൽക്കുന്ന ടീമാണ്. അപ്പം ഇന്ത്യയിലെ ജൂനിയർ ലെവലിലെ ഏറ്റവും നല്ലൊരു പ്രൂവ് ചെയ്തിട്ടുള്ളൊരു കോച്ചാണ് ബിബിയാനോ. അദ്ദേഹം നിലവിലിപ്പം ബെംഗളൂരു എഫ് സിയുടെ ഭാഗമായിട്ട് നിൽക്കുകയാണ്. അപ്പം അദ്ദേഹത്തെ കൺവിൻസ് ചെയ്ത് കൊണ്ടുവരാൻ സാധിച്ചു കഴിഞ്ഞാൽ അത് നല്ലൊരു കാര്യമായിരിക്കും. ആ ടീമുകൾക്ക് മാച്ചസ് കൊടുത്ത് ഒരു ക്വാളിഫയിങ് എന്ന് പറയുന്ന ലെവലിലേക്ക് നമുക്ക് ഇതേവരെ എത്താൻ പറ്റിയിട്ടില്ല. അപ്പോൾ അതിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതൊരു നല്ല മാറ്റമായിട്ട് വേണമെങ്കിൽ പറയാം. പോസിറ്റീവായല്ലോ. ഇത്രയും കാര്യങ്ങളെല്ലാം ഒരു ഒരു നെഗറ്റീവ് ടച്ചുള്ള കാര്യങ്ങളായിരുന്നെങ്കിൽ ഇത് കുറച്ച് പോസിറ്റീവ്, അത് സംഭവിക്കട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. That's it guys. അപ്പോൾ നിങ്ങളുടെ ഒപ്പീനിയൻസ് തീർച്ചയായിട്ടും കമ്പോസ് ചെയ്യാൻ വേണ്ടി കാണിക്കാൻ സൈനിങ് ഓഫ്.